സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം തന്നെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ കുറേ ഗ്രൂപ്പുകളുടെ ഒക്കെ ലിങ്ക് ഉണ്ട്. നിങ്ങളെല്ലാം ആവശ്യമുള്ളതൊക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നാളെ യൂണിയൻ ബജറ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കാനുള്ള ഒരു ദിവസമാണ് നാളെ. ഭാവി തീരുമാനിക്കുന്ന ഭാവി സാമ്പത്തികമായ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ് നാളെ. നിങ്ങൾ എന്താ പറയുക, സൂക്ഷിച്ച് തന്നെ മാർക്കറ്റ് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സൂക്ഷിച്ച് മാർക്കറ്റിൽ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാതെ മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. Then global മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ്. യൂറോപ്യൻ മാർക്കറ്റ് കറന്റ്ലി റണ്ണിങ്ങിലാണ്, അത് നല്ല ബുള്ളിഷ് ആയിട്ടാണുള്ളത്. ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അൻപത്തി ആറ് പോയിന്റ് ഗ്യാപ്പ് അപ്പിലാണ് ഗെയിനോടുകൂടി ട്രേഡിംഗ് നടക്കുകയാണ്. നിക്കി നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് ലോസിലാണ്. ഹാങ്സെങ് ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഇന്നത്തെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി എൺപത്തിനാല് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റിന്റെ അഥവാ പോയിന്റ് നയൻ ഫൈവ് പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് അറുപത്തിമൂന്ന് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഒൻപതിൽ മാർക്കറ്റ് അവസാനിച്ചു. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ മുപ്പത്തിനാലെണ്ണം ലാഭത്തിൽ അവസാനിച്ചപ്പോൾ പതിനാറെണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Grasim, UltraTech cement, N T P C, H D F C bank തുടങ്ങിയ സ്റ്റോക്കുകളാണ് ലാഭത്തിൽ അവസാനിച്ചത്. അതേസമയത്ത് Wipro, Reliance, Kotak bank, I T C ഇതൊക്കെ തന്നെ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സിൽ നിഫ്റ്റിയിൽ എഴുപത്തി എട്ട് പോയിന്റിന്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസം നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി പതിനാറ് പോയിന്റിന്റെ ഒരു ഗെയിനാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. India VIX four point one one percentage വർദ്ധിച്ച് പതിനഞ്ച് പോയിന്റ് നാല് നാലിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു. അത് കൂടാതെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് നാളത്തേക്ക് ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് ഇന്ന് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ലാഭത്തോടു കൂടി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപതിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി എൺപത്തിമൂന്ന് എയ്റ്റി ത്രീ പോയിന്റ്സ് ലാഭത്തോടു കൂടി ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഇരുപത്തിയേഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ മുന്നേറ്റ മുന്നേറ്റത്തോടു കൂടി എൺപത് അഞ്ഞൂറ്റി രണ്ടിലാണ് അവസാനിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് മുന്നേറ്റത്തിൽ പന്ത്രണ്ട് നാനൂറ്റി പതിമൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മാർക്കറ്റാണ് ഇന്ന് കണ്ടത്. ക്രൂഡ് ഓയിൽ എഴുപത്തി എട്ട് പോയിന്റ് ഒൻപത് നാല് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. U S D I N R rate മാറ്റമില്ലാതെ എൺപത്തി മൂന്ന് അറുപത്തി ആറിൽ തുടരുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ പുറത്ത് വന്നിട്ടില്ല. നാളെ രാവിലെ നമുക്ക് നോക്കാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് one point one five percentage highest profit രേഖപ്പെടുത്തി. അതേസമയത്ത് Nifty F M C G, I T, media, realty ഇതെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് point six two percentage highest profit രേഖപ്പെടുത്തി. അതേസമയത്ത് gold BeES point six four പെർസെൻറ്റേജിന്റെ highest ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന്, അതായത് pharma BeES, auto BeES, bank BeES ഇത് മൂന്നും ഗ്രീനിലാണ് ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇൻഡ് ഹോട്ടൽ ഇന്ന് സെവൻ പോയിന്റ് ടു എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ Wipro nine point three one പെർസെൻറ്റേജിൻ്റെ highest ലോസും രേഖപ്പെടുത്തി. In hotel, Persistent, A U Bank, R E C Limited, Ashok Leyland, Concor, Grasim, Bandhan Bank, Bharat Forge, UltraTech Cement, Vedanta Limited, P F C തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Wipro, Reliance, Kotak Bank, I C I C Pru, I T C, S B I Life, Muthoot Finance, S B I L, Chola Finance, H C L Tech, IndusInd Bank, H D F C A M C തുടങ്ങിയ സ്റ്റോക്കുകൾ തന്നെ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. Then N S E മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി മുപ്പത്തി എട്ട് സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചു. നിഫ്റ്റിയുടെ P C R point nine ആണ്. ഇത് ക്ലിയർലി ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നാളെ ഒരു സ്പെഷ്യൽ ഈവന്റ് ഡേ ആണ്. സോ ഇതിനെ വിശ്വസിച്ച് കാത്തു നിൽക്കരുത്. മാർക്കറ്റിന്റെ മൂവ്മെന്റ് സസൂക്ഷ്മം നിരീക്ഷിക്കുക. ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഒൻപത് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് കേവലം എട്ട് പോയിന്റ് മാത്രം മുകളിലായിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനേഴിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. എഴുപത്തിയേഴ് ലക്ഷമാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അൻപത്തിനാല് ലക്ഷം ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തിലാണ് അത് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point five nine ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അൻപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ ഇരുപത്തിയെട്ട് പോയിന്റ് മാത്രം മുകളിലായിട്ട് അൻപത്തിരണ്ട് മുന്നൂറ്റി എട്ടിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അൻപത്തി മൂവായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷമാണ്. അൻപത്തി രണ്ടായിരത്തിൽ പതിനെട്ട് ലക്ഷം പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Torrent Pharma, United Spirits, S R F, Schaeffler India, Mahindra and Mahindra Financial Services, Kajaria Ceramics, I C R A തുടങ്ങിയ സ്റ്റോക്കുകളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. ഗ്ലോബൽ ഈവന്റ്സ് കാര്യമായിട്ടൊന്നും തന്നെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ടായിരുന്നില്ല. തുർക്കി consumer confidence, U S A existing home sales month on month, ഇത്രയും ഇവന്റുകളാണ് നാളത്തേക്കായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ബാങ്ക് എക്സിൻ്റെയും മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആണ്. നമുക്കത് മിഡ് ക്യാപ്പിലേക്ക് പോവുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡേ ലോ ടച്ച് ചെയ്ത് സപ്പോർട്ട് എടുത്ത് തിരിച്ച് നല്ല രീതിയിൽ മിഡ് ക്യാപ്പ് കയറി പോയിട്ടുണ്ട്. ഇന്ന് ഹെവി ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് മിഡ് ക്യാപ്പിൽ കിട്ടിയത്. യെസ്റ്റർഡേ ഹൈയിൽ ടച്ച് ചെയ്തു, അവിടുന്ന് ചെറിയൊരു റിജക്ഷൻ വന്നു. ഇന്ന് ഡേ ഹൈ പ്രതീക്ഷിച്ച സ്ഥലത്തൊന്നും അല്ല മാർക്കറ്റ് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. ന്യൂസ് ബേസ്ഡ് മൂവ്മെന്റ് ആണ്, അതുകൊണ്ട് തന്നെ അതിനെ പ്രത്യേകിച്ച് പക്ഷേ നമ്മുടെ റേഞ്ചിനകത്ത് നിന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Then bank എക്സിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് എക്സ് എക്സാക്ട്ലി ഇന്നത്തെ ഡേ ലോ വന്ന് ടച്ച് ചെയ്ത് എവിടെ ഡേ ലോ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു കറക്റ്റ് അവിടെ വന്നിട്ട് ഒരു സ്പോട്ട് ടച്ച് ചെയ്തിട്ട് തിരിച്ച് അതുപോലെ അങ്ങ് കയറിപ്പോയി. Then കാര്യമായ ഒരു മൂവ്മെന്റ് ഒന്നും തന്നെ ബാങ്ക് എക്സിൽ കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു സുഖകരമല്ലാത്ത ഒരു അനുഭവം. എന്തായാലും നാളത്തേക്ക് നോക്കാം. നാളെ ഒരു സ്പെഷ്യൽ ഈവന്റ് ഡേ ആണ്. സോ മാർക്കറ്റ് എങ്ങോട്ട് പാഞ്ഞു പോകും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ വയ്യ. എങ്കിലും മാർക്കറ്റ് സസൂക്ഷ്മം നിരീക്ഷിച്ച് മാത്രം ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാതെ മാറിയിരിക്കുക. കാരണം നാളെ ട്രേഡ് ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും ലോസിലായിരിക്കും അവസാനിക്കുക. അത്രയും മൈൻഡ് കൺട്രോളുള്ള ആൾക്കാർക്ക് മാത്രമേ നാളെ പ്രോഫിറ്റിൽ അവസാനിക്കാൻ സാധിക്കുള്ളൂ. നിഫ്റ്റിയുടെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി യെസ്റ്റർഡേ ലോൻ്റെ താഴെ ഒരു ഗ്രീൻ ചെറിയൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നാളെ ന്യൂസ് ആയതുകൊണ്ട് തന്നെ നാളെ ഇന്ന് ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ബാങ്ക് നിഫ്റ്റി ആ ഒരു കൺസോൾട്ടേഷൻ ഇപ്പോഴും തുടരുകയാണ്. ബാങ്ക് എക്സും അത് തന്നെ. ഫിൻ നിഫ്റ്റിയിലും കണ്ടില്ലേ വളരെ നാരോ റേഞ്ചിൽ ഒരു കൺസോൾട്ടേഷനിൽ പോവാണ്. ഇന്ന് രാവിലത്തെ വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഈ ചാനൽ ഇതുവരെയായിട്ട് പതിനൊന്നായിരത്തി തൊള്ളായിരം പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അറുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഇന്ന് രാവിലത്തെ വീഡിയോ കണ്ടിരിക്കുന്നത്. Then ഞാൻ ട്വൻറ്റി ഫോർ തൗസൻഡ് വരെ പ്രതീക്ഷിക്കുന്നു. ഇതാ അലക്സ്. ഓക്കെ, അതിനനുസരിച്ച് എൻ്റെ പൊസിഷൻസ് കീപ്പ് ചെയ്യുന്നു. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. എന്തായാലും നോക്കാം. Gift Nifty twenty four thousand four hundred ആണ്. ഓക്കെ, ഞാൻ ഞാൻ റെഫറൻസ് എടുക്കുന്നത് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ തന്നെ ഒരു സൈറ്റിൽ നിന്നാണ്. എന്തായാലും അതിനകത്ത് സ്ലോ അപ്ഡേറ്റ്സ് ആണെങ്കിൽ മണി കൺട്രോളിൽ ചാർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടില്ല എന്നതൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ഡാറ്റയെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനും പറ്റില്ല. മണി കൺട്രോളിൽ പലപ്പോഴും ഒരു ഹയസ്റ്റ് വാല്യൂ ആണ് അവർ എഴുതി വിടുന്നത്. അതിന് പ്രത്യേകിച്ച് ആധികാരികതയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഫിറോസ് ഭായി ആണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പറയുന്ന ഗിഫ്റ്റ് നിഫ്റ്റി എല്ലാം തെറ്റായി പോകുന്നു, പ്ലീസ് കോൺസെൻട്രേറ്റ്. എന്തായാലും ഞാൻ എനിക്ക് എൻ്റെ മുന്നിലുള്ള ഡാറ്റ ഞാൻ വായിക്കുന്നതായിട്ട് തെറ്റുണ്ടെങ്കിൽ റിയലി സോറി ഫോർ that. അല്ല, ഞാൻ വായിക്കുന്നതും ഞാൻ എഴുതി കാണിക്കുന്നതും സെയിം ആണെങ്കിൽ അതിലെനിക്ക് കിട്ടുന്ന സോഴ്സിലാണ് വ്യത്യാസമുള്ളത്. ഒരു പക്ഷേ ഇതെൻ്റെതാണോ തെറ്റ്, ഇനി നിങ്ങൾ എടുക്കുന്നതാണോ തെറ്റ് എന്നുള്ളത് നമുക്ക് ഒരു സോഴ്സ് ഏതാണ് എന്നറിഞ്ഞാൽ മാത്രമേ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. മണി കൺട്രോൾ വളരെ അക്യുറസി ഉള്ള സൈറ്റാണ്. പക്ഷേ ഈ ഗിഫ്റ്റ് നിഫ്റ്റിയുടെ കാര്യത്തിലും എസ് ജി എക്സ് ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡാറ്റ അല്ല, അതിനകത്ത് ചില സമയത്ത് ഫുള്ളായിട്ടുള്ളതും കാണിക്കാറില്ല. ലൈവ് ഡാറ്റ ആ കറൻറ്റ് പ്രൈസ് എന്ന രീതിയിൽ എന്തൊക്കെയാണ് കാണിക്കാറില്ല. എന്തായാലും നോക്കാം, നമുക്ക് നാളെയോ മറ്റന്നാളോ നിങ്ങളെ സോഴ്സ് ഏതാണെന്ന് പറയൂ, അതിനുശേഷം നമുക്ക് നോക്കാം. ഓൾറൈറ്റ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ സ്പെഷ്യൽ ഈവൻറ്റ് ഡേ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ ട്രേഡ് ചെയ്യാതെ മാറി നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. കാരണം സീറോ ആവാൻ വലിയ സമയമൊന്നും വേണ്ട ഇത്തരം സമയങ്ങളിൽ. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.